24-ലെ കാഥികൻ ഹാഷ്മിയുടെ ഇടതുവിരുദ്ധ വിടുവായത്തരത്തിന് cpm നേതാവായിട്ടുള്ള K Anilkumar ഇന്നലെ ചാനൽ ഫ്ലോറിലിരുത്തി വറട്ടിയെടുക്കുന്ന കാഴ്ച കണ്ടു. വറട്ടലും അതിൽ നിന്ന് എസ്കേപ്പ് ആവാനുള്ള കുരുപൊട്ടലും ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ചയ്ക്കെടുത്തത്. എന്നിട്ട് നൈസിന് TP case ഉൾപ്പെടെ കഥാപ്രസംഗത്തിൽ വച്ച് കാച്ചിയതിന് ശേഷം നേരെ അനിൽകുമാറിൻ്റെ അടുത്ത് ചെന്ന് ഒരു ചോദ്യം അങ്ങ് ചോദിച്ചു കൊടുത്തു. ശിവനേ,
നമുക്ക് എന്ത് ചെയ്യാം?
പരന്നു പറയാൻ നമുക്കങ്ങനെ പരന്നു പറയാൻ ഇനി സമയമില്ല. ശ്രീ കെ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ അതിന്റെ പ്രാക്ടിക്കൽ മറുപടി പറയണം. അതല്ലാതെ നമ്മൾ ഈ ലോകത്തെ മൊത്തം ഏതാണ്ട് വിശുദ്ധ കൊലപാതകങ്ങൾ, വിശുദ്ധമല്ലാത്ത കൊലപാതകങ്ങൾ, TP ചന്ദ്രശേഖരനെ വെട്ടിക്കീറിയ രീതി, അതൊന്നും പറയാനുള്ള സമയം നമുക്കില്ല ശ്രീ അനിൽകുമാർ.
ആ നിഖിൽ പൈലി അടുത്ത് കിട്ടിയപ്പോൾ ചോദിച്ചായിരുന്നോ എങ്ങനെയാണ് ധീരജനെ കൊന്നതെന്ന്? നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന കണ്ടല്ലോ. ആ നിഖിൽ പൈലി അടുത്ത് കിട്ടിയപ്പോൾ ചോദിച്ചായിരുന്നോ എങ്ങനെയാണ് ധീരജനെ കൊന്നതെന്ന്? നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന കണ്ടല്ലോ.
ഈ നമ്മുടെ ഇവിടെ എറണാകുളത്തെ അനിൽകുമാർ, നമ്മുടെ എറണാകുളത്തെ അങ്ങയുടെ നേതാവ് അരുൺകുമാർ അടക്കം ആ കല്യാണത്തിന് വന്നിരുന്നു.
ചിരിച്ചോണ്ടൊരു കല്യാണത്തിന് ഒരുമിച്ച് നിൽക്കുന്ന കണ്ടല്ലോ. അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് ഓർമ്മ വരുമ്പോ അത് തന്നെ പറയാം.
ആ നിഖിൽ പൈയുടെ കല്യാണത്തിന് ഇവിടുത്തെ അരുൺകുമാർ അടക്കം വന്നിരുന്നു. ഇവിടുത്തെ CPM നേതാക്കൾ വന്നിരുന്നു.
അരുൺകുമാർ വന്ന കല്യാണം നിഖിൽ പൈലിയായിട്ടല്ലല്ലോ.
അവരോട് ചോദിക്കുക.
അങ്ങ് നമ്മുടെ അരുൺകുമാറിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് അരുൺകുമാർ എനിക്കൊരു മെസ്സേജ് ഇട്ടു. അതൊന്ന് പറയണമെന്ന് എന്നോട് പറഞ്ഞു. അബിൻബർക്ക് വിളിച്ചത് കൊണ്ട് അദ്ദേഹം കല്യാണത്തിന് പോയി എന്നുള്ള സത്യമാണ്. പക്ഷെ അരുൺകുമാർ നിഖിൽ പൈലിയുടെ കൂടെ നിന്ന് ചിരിച്ചോണ്ട് പടം എടുത്തിട്ടില്ല എന്ന് അരുൺകുമാർ പറയണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അബിൻ വർക്കി വിളിച്ചോണ്ട് ഹാഷ്മി കല്യാണത്തിന് പോയത് ശ്രീ അനിൽകുമാർ, അല്ലാതെ വിളിക്കാത്ത കല്യാണത്തിന് പോയതല്ല.
കാരണം അരുൺകുമാർ എന്തിനാ കല്യാണത്തിന് പോയത് ചോദിച്ചാൽ അരുൺകുമാറിന് ഉത്തരവുണ്ട്.
കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് വീഡിയോ കാണിക്കുന്നില്ല, കുറച്ച് മാത്രം കേൾപ്പിച്ചത്. അതെങ്കിലും കേട്ടില്ലെങ്കിൽ വലിയ നഷ്ടമായി പോകും. ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയമോ മറ്റേത് വിഷയമോ ചർച്ചയ്ക്കെടുത്താൽ അത് കേരളത്തിലെ ചില കൊട്ടേഷൻ മാപ്രകൾക്ക് അതിനെ ഇടതുപക്ഷവുമായി ചേർത്ത് ചർച്ച ചെയ്താലേ ഒരു സമാധാനം കിട്ടൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അനിൽകുമാർ പറഞ്ഞ ആ ഫോട്ടോ ഏത് ദേ ഈ കാണുന്ന കണ്ടോ, ധീരജ് രാജേന്ദ്രൻ എന്ന ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ SFIക്കാരനെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയോട് ചെന്ന് ഇളിച്ചു നിന്ന് വർത്തമാനം പറഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ TP കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളുമായി ഷഹബാസ് കേസിലെ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ പിതാവിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ സ്വാഭാവികമായി അതിലൂടെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം അറസ്റ്റിലായിട്ടുള്ള 5 പ്രതികളും അവർ ജാമ്യത്തിലാണെന്ന് പച്ചക്കള്ളം പറഞ്ഞതും ഇതേ ചർച്ചയിലാണ്. അതെല്ലാം കൂടി ചേർത്താണ് ഹാഷ്മിയെ നല്ല നാടൻ കോഴിയെ കുരുമുളകും പച്ചമുളകും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അവനെ എടുത്തിട്ടൊരു റോസ്റ്റ് ഉണ്ടല്ലോ, അതും ഈ സവാളയും ഉള്ളിയൊക്കെ ചേർത്ത് അതേപടിയായിരുന്നു ആ ചർച്ചയിലുടനീളം കണ്ടത്. കുരുപൊട്ടലോട് കുരുപൊട്ടലും. CPM അഭിപ്രായം പറയൂ, ഇത് അനിൽകുമാർ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്, ചർച്ച വഴി മാറ്റരുത് എന്ന പല അടവുകൾ ഇറക്കിയെങ്കിലും അദ്ദേഹം ആ കുഴിയിലൊന്നും ചാടിയില്ല.
പറഞ്ഞ വിടുവായത്തരത്തിന് ആ പറഞ്ഞ വ്യക്തി ഒരു കൊലയാളിയോടൊപ്പം പോയി നിന്നതിന് ശേഷം മറ്റൊരാളെ കുറ്റം പറയാനുള്ള ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, അത് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചു കൊടുത്തു. ഇങ്ങനെ തന്നെയാണ് ഈ കോട്ടിട്ട ചില ജഡ്ജിമാരുടെ കാപട്യങ്ങൾ ഈ സമൂഹത്തിന് തുറന്നു കാട്ടിക്കൊടുക്കേണ്ടത്. ഒരു കൊലപാതക കേസിലെ പ്രതിയുമായിട്ട് ഒരു മനസ്താപവുമില്ലാതെ ഇന്നത്തെ MLA ആയിട്ടുള്ള യൂത്ത് വ്യാജം പ്രസിഡന്റിന്റെ അടുത്ത സൗഹൃദ വലയത്തിൽപ്പെടുന്ന ഇതേ കാഥികൻ ഷാഫി പറമ്പിലുമായി ചില PR കച്ചവടങ്ങൾ നടത്തുന്ന അതേ കാഥികൻ ഇങ്ങനെ വന്ന് CPM-നെ ചില കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തിയാൽ അങ്ങ് വിടൂ. ചെയ്തതൊക്കെ നാട്ടുകാരടുത്ത് പറയും. പിന്നെ പൊള്ളുന്ന കാര്യം, ചെയ്തത് പറഞ്ഞ പൊള്ളുമെങ്കിൽ കുറേ പൊള്ളേണ്ടി വരും. അത് ചെയ്യുന്ന സന്ദർഭത്തിൽ ശ്രദ്ധിക്കണമായിരുന്നു. അത്രമാത്രമേ തിരിച്ചു പറയാനുള്ളൂ. ഞങ്ങൾക്ക് ചെയ്യാം, ചെയ്തത് പറയാൻ പാടില്ലേ? പറയുമെന്നേ, ജനങ്ങളെ കാണിക്കുമെന്നേ. എന്നിട്ട് ഓരോ ചർച്ചയുടെ പേരിൽ ചിലതൊക്കെ വലതുപക്ഷ ആനുകൂല്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്ത് മാസപ്പടി പറ്റി വന്നിരുന്ന് വായ്ത്താരിയിട്ടാൽ അങ്ങനെ അങ്ങ് വിടാൻ പറ്റൂ? അത് തന്നെയാണ് ആ ചർച്ചയിൽ അനിൽകുമാറും ചെയ്തിരിക്കുന്നത്. പൊളിഞ്ഞ് പാളീസായി പോയിട്ടുണ്ട് കാഥികൻ.